ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുമ്പോൾ യു എസ് പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ കൂറ്റൻ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം. ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആയിരക്കണക്കിന് ആളുകൾ പലസ്തീൻ പതാകകളേന്തി സംഘടിച്ചത്. പ്ലക്കാർഡുകളും ബാനറുകളുമായി എത്തിയ പ്രക്ഷോഭകർ നെതന്യാഹുവിനും ഇസ്രായേലിനുമെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും നെതന്യാഹുവിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിച്ച പ്രക്ഷോഭകർക്ക് നേരെ കുരുമുളക് സ്പ്രേ പ്രയോഗവുമുണ്ടായി. പലസ്തീനെതിരായ ആക്രമണത്തിനുള്ള പിന്തുണ ശക്തമാക്കൽ കൂടി ലക്ഷ്യമിട്ടാണ് നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനം. പലസ്തീനികളെ കൊന്നൊടുക്കുന്നതിലുള്ള പ്രതിഷേധം അറിയിച്ചും മുമ്പേ നിശ്ചയിച്ച പരിപാടികൾ ചൂണ്ടിക്കാട്ടിയും ചില അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിരുന്നു. വ്യാഴാഴ്ച പ്രസിഡന്റ് ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തുന്ന നെതന്യാഹു വെള്ളിയാഴ്ച മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെയും കാണുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തിനെതിരെ നെതന്യാഹു യു എസ് കോൺഗ്രസിൽ സംസാരിക്കെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. സ്വവർഗ അനുരാഗികളെ ക്രെയിനിൽ തൂക്കിയിടുകയും മുടി മറയ്ക്കാത്തതിന്റെ പേരിൽ സ്ത്രീകളെ കൊല്ലുകയും ചെയ്യുന്ന ടെഹ്റാനിലെ സ്വേച്ഛാധിപതികൾ നിങ്ങളെ പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഔദ്യോഗികമായി ഇറാന്റെ ഉപയോഗപ്രദമായ വിഡ്ഢികളായി മാറിയിരിക്കുന്നു എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഒൻപത് മാസമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിലെ ഭൂരിഭാഗം ജനങ്ങളും നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടുന്നവരാണ്. കണക്ക് പുറത്തുവിട്ട ചാനൽ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട ഇസ്രായേലിലെ ഭൂരിഭാഗം ജനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഏകദേശം എഴുപത് ശതമാനത്തോളം ജനങ്ങളാണ് നെതന്യാഹുവിന്റെ രാജി ആഗ്രഹിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രായേലിലെ ചാനൽ ട്വൽവ് എന്ന മീഡിയ പുറത്തുവിട്ട കണക്കുകളാണിത്. വെള്ളിയാഴ്ച ചാനൽ ട്വൽവ് പ്രസിദ്ധീകരിച്ച ഒരു വോട്ടെടുപ്പ് പ്രകാരം ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തെ തുടർന്നുള്ള സർക്കാരിന്റെ പരാജയങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് ഇസ്രായേലികൾ മുക്കാൽ ഭാഗവും ആഗ്രഹിക്കുന്നുവെന്ന് റിപ്പോർട്ട്. പ്രധാനമന്ത്രി സ്ഥാനമൊഴിയണമെന്ന് അഭിപ്രായപ്പെട്ട എഴുപത്തിരണ്ട് ശതമാനം പേരിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ അദ്ദേഹം ഉടൻ സ്ഥാനമൊഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇരുപത്തിയെട്ട് ശതമാനം പേർ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിലെ സൈനിക നടപടി അവസാനിപ്പിച്ച ശേഷം അദ്ദേഹം രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരും. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇസ്രായേൽ ജനത നിരവധി പ്രതിഷേധ റാലികളാണ് ഇസ്രായേലിൽ നടത്തിയത്. പലരും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ഹമാസിന്റെ കൈവശമുള്ള ബാക്കിയുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന് നേരെയുണ്ടായ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വൻ പരാജയമെന്ന നിലയ്ക്കാണ് ഇസ്രായേലി മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ഗാസയുമായുള്ള അതിർത്തിയിൽ ഒരു സിഗ്നൽ സംവിധാനം ശരിയായി പരിപാലിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടുവെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ലെന്നും ഏകദേശം പലസ്തീനിലെ യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുവെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഗാസ മുനമ്പിലും അതിർത്തിക്കപ്പുറവും പോളിയോ വൈറസ് പടരാനുള്ള ഗുരുതര സാഹചര്യമുണ്ടെന്ന മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്തെത്തി. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്നുണ്ടായ ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങളുടെ തകർച്ചയാണ് ഈ സാഹചര്യത്തിന് കാരണമായത്. ഗാസയിലെ മലിനജലത്തിൽ നിന്ന് പോളിയോ വൈറസ് ടൈപ്പ് ടു ലഭിച്ചതായി ലോകാരോഗ്യ സംഘടനയുടെ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും എമർജൻസി സംഘത്തിന്റെ തലവൻ അയാദിൽ സബർക്കേവ് വ്യക്തമാക്കി. News desk Keralakaumudi.